Hi friends, work from home ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് Canva designing എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ Canva app ഇല്ലാത്ത ആളുകൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഒന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം. നമുക്ക് ഏത് തരം ഡിസൈനിങ് വർക്കും ഈ ഒരു Canva app ഉപയോഗിച്ചിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. നമുക്ക് ക്യാൻവയിൽ ബേസിക് ആയിട്ട് എന്തൊക്കെ കാര്യങ്ങളുണ്ട് എന്ന് നോക്കാം. ഫസ്റ്റ് തുറന്നു വരുന്ന പേജിനെയാണ് നമ്മുടെ ഹോം പേജ് എന്ന് പറയുന്നത്. ഇവിടെ ഹോം എന്ന് എഴുതിയിട്ട് കണ്ടോ, നമുക്കിവിടെ ഒരുപാട് ടെംപ്ലേറ്റ്സ് ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്. അതിൻ്റെ തൊട്ടിപ്പുറം ഒരു പ്ലസ് ബട്ടൺ ഉണ്ട്. നമുക്ക് പുതുതായിട്ട് ഡിസൈനിങ് ചെയ്യണമെങ്കിൽ ആ ഒരു പ്ലസ് ബട്ടണിൽ നമുക്ക് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ ടെംപ്ലേറ്റ്സ് ഉണ്ട്, ഒരുപാട് ടെംപ്ലേറ്റ്സ് നമുക്കിവിടെ അവൈലബിൾ ആണ്. പിന്നെ ക്യാൻവയ്ക്ക് തന്നെ ഫ്രീ വേർഷനും ഉണ്ട്, പ്രോ വേർഷനും ഉണ്ട്. അപ്പം ഫ്രീ വേർഷനിൽ തന്നെ നമുക്ക് അധികം ഒരുവിധം എല്ലാ കാര്യങ്ങളും കിട്ടും. നമുക്ക് കൂടുതലായിട്ട് വേണമെങ്കിൽ നമുക്ക് പ്രോ വേർഷൻ ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. നമുക്ക് ഏറ്റവും മുകളിലായിട്ട് ഇവിടെ ഒരു സെർച്ച് ബാർ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മളൊരു വർക്ക് ഫ്രം ഹോമിൻ്റെ പോസ്റ്ററോ അല്ലെങ്കിൽ നമുക്ക് കൺഗ്രാജുലേഷൻ പോസ്റ്ററോ നമുക്ക് യൂട്യൂബ് തമ്പനയിലോ എന്താണോ നമുക്ക് വേണ്ടുന്നത് അത് നമുക്ക് ഡിസൈൻ ചെയ്തെടുക്കാം. ഇപ്പം നമുക്കൊരു വർക്ക് ഫ്രം ഹോം പോസ്റ്ററാണ് വേണ്ടുന്നതെങ്കിൽ ജസ്റ്റ് നമ്മൾ അവിടെ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. വർക്ക് ഫ്രം പോസ്റ്റർ എന്നുള്ളത് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമുക്കിഷ്ടം പോലെ പോസ്റ്റേഴ്സ് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ കണ്ടോ, ഇതൊക്കെ പ്രോ വേർഷൻ ഉള്ള ആളുകൾക്ക് മാത്രമേ കിട്ടത്തുള്ളൂ. ഇതൊക്കെ പെയ്ഡ് വേർഷൻ ആണ്. അല്ലാതെ നമുക്ക് ഫ്രീ വേർഷനിലും ഒരുപാട് കാര്യങ്ങൾ കാണാം. ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് നോക്കുന്ന സമയത്ത് നമുക്കിഷ്ടം പോലെ കാണാൻ വേണ്ടി സാധിക്കും. അതിൽ നമുക്കിഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്തിട്ട് നമ്മുടേതായ രീതിയിൽ അതിൽ മാറ്റങ്ങൾ വരുത്താം. നമ്മുടെ മൊബൈൽ നമ്പർ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു പോസ്റ്റർ സെലക്ട് ചെയ്തു. ഇതിൽ നമ്മൾ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഈ ഒരു ക്ലാസ്സിൽ പറഞ്ഞു തരാം, ഈ ഒരു വീഡിയോയിൽ പറയാം. ഓക്കെ, ഏറ്റവും ഫസ്റ്റ് നമുക്കിവിടെ ഒരു പ്ലസ് ബട്ടൺ കാണും താഴേയിൽ. ആ ഒരു പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഉള്ളതാണ് ഒന്ന് ഡിസൈന്, രണ്ട് എലമെൻറ്റ്സ്, പിന്നെ text, gallery, brand, uploads, draw, project, apps, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. നമുക്കിവിടത്തേക്ക് ഈ ഒരു ഡിസൈനിന് വേണ്ടിയിട്ട് ഇപ്പം ഞാനൊരു പ്ലെയിൻ ആയിട്ടുള്ളൊരു സംഭവം എടുത്തു. ഇതിലേക്ക് നമുക്കിപ്പോൾ ഒരു വാവ് ഇമേജ് കൊണ്ടുവരണം, അല്ലെങ്കിൽ നമുക്കൊരു ലേഡിയുടെ പിക്ചർ കൊണ്ടുവരണം, നമുക്കൊരു മെൻഷൻ ചെയ്യണം. ഈ എലമെൻറ്റ്സിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തിട്ട് അവിടെ വാവ് ഇമേജ് അല്ലെങ്കിൽ ഒരു സർപ്രൈസ് ഇമേജ് നമ്മൾ യൂട്യൂബ് തമ്പനയിലൊക്കെ കൊടുക്കുന്നത് പോലെ, അല്ലെങ്കിൽ വാവ് എന്ത് വേണമെങ്കിലും നമുക്ക് ഈ എലമെൻറ്റ്സിൽ പോയിട്ട് സെർച്ച് ചെയ്ത് നോക്കാം. കണ്ടോ, ഇവിടെ സി ഓൾ എന്ന് അടിച്ചു കഴിഞ്ഞാൽ നമുക്കിഷ്ടം പോലെ കാണാൻ വേണ്ടി സാധിക്കും. ജസ്റ്റ് അതിലേക്ക് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ആ ഒരു പോസ്റ്ററിലേക്ക് അത് ആഡായിട്ട് വരും. അത് ഗ്രാഫിക്സ് ഉണ്ട്, ഇനി വാവ് ഇമേജിൻ്റെ ഫോട്ടോസ് വേണമെങ്കിലുണ്ട്. കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് പ്രോ വേർഷനിലേക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ജസ്റ്റ് ഇപ്പം ഈ ഒരു ലേഡിയുടേതാണ് വേണ്ടുന്നത്. ഇതാ ഇതിനേക്ക് ഇവിടേക്ക് കൊണ്ടുവന്നു.
കണ്ടോ, ഈ ഒരു പോസ്റ്ററിലേക്ക് ഈ ഒരു ലേഡിയുടെ പിക്ചർ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത്ര മാത്രമേ ഉള്ളൂ. നമുക്ക് എന്താണോ വേണ്ടുന്നത് അത് എലമെൻറ്റ്സിൽ പോയിട്ട് നമുക്ക് എടുക്കാൻ വേണ്ടി സാധിക്കും. ഇനി നമ്മളൊരു ഫോട്ടോ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അപ്പോൾ അവിടെ ഒരുപാട് ഓപ്ഷൻ വരും. താഴെ കണ്ടോ പ്ലസ് ബട്ടൺ ഇപ്പുറം റീപ്ലേസ് ഉണ്ട്, style, effect, filter, adjust, crop, അതിൻ്റെ തൊട്ടിപ്പുറം ഫ്ലിപ്പ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതായത് ഈ ലേഡി ഇപ്പം ഇങ്ങോട്ടേക്ക് നോക്കിയിട്ടാണ് നിൽക്കുന്നത് അല്ലേ. ഇനി നമുക്ക് ഫ്ലിപ്പ് ഹൊറിസോണ്ടൽ കൊടുത്താൽ അത് നേരെ ഓപ്പോസിറ്റായിട്ട് മാറി. അങ്ങനെ നമുക്ക് ഈ ഫ്ലിപ്പ് കൊടുത്തിട്ട് ആ ഒരു പിക്ചറിനെ തന്നെ അപ്പുറം ഇപ്പുറം ചേഞ്ച് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇനി നമുക്ക് തൊട്ട് മുന്നുള്ളതാണ് വേണ്ടതെങ്കിൽ ഇവിടെ ഏറ്റവും മുകളിൽ ഒരു 3 ലൈൻ ഉണ്ട്. അതിൻ്റെ അപ്പുറം ഇപ്പുറമായിട്ട് 2 ആരോ മാർക്കുണ്ട്. ഇവിടെ ഏറ്റവും മുകളിൽ ഒരു 3 ലൈൻ ഉണ്ട്. അവിടെ അപ്പുറം അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കുമായിട്ട് ആരോ മാർക്കുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിനെ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കൊടുക്കാൻ വേണ്ടി സാധിക്കും. പിന്നെ നമുക്ക് എന്തെങ്കിലും എഴുതണമെങ്കിൽ ആ ഒരു പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. അവിടെ ടെക്സ്റ്റ് എന്നുണ്ട്. ടെക്സ്റ്റിൽ നമുക്ക് 3 ഓപ്ഷൻ ഉണ്ട്. ആഡ് ഹെഡിങ് ആണ്, സബ് ഹെഡിങ് ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും ചെറുതായിട്ടുള്ള ഫോണ്ടാണ് വേണ്ടുന്നതെങ്കിൽ അങ്ങനെയും കൊടുക്കാം. ഇപ്പം നമ്മൾ ഹെഡിങ് ക്ലിക്ക് ചെയ്തു. ഞാൻ ചുമ്മാ ജസ്റ്റ് നിങ്ങൾക്ക് ഓരോന്ന് പരിചയപ്പെടുത്തി തന്നതിന് ശേഷം ഒരു പോസ്റ്റർ എങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്നതെന്നും കൂടി കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ WORK FROM HOME എന്ന് കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കാം. നമ്മൾ ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം ഓക്കെ, ഇവിടെ WORK FROM HOME നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്തു. ഇനി അതിന് ശേഷം ഈ ഒരു എഴുത്തിൽ നമുക്ക് ക്ലിക്ക് ചെയ്തിട്ട് അതിന് എത്ര വേണമെങ്കിലും നമുക്ക് വലിച്ച് വലുതാക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ ചെറുതാക്കാം, ഇതിനെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. ഇതിൽ സെലക്ഷൻ ആകുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടേക്കും ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ ഇതെങ്ങനെ വേണമെങ്കിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇനി അതിൽ തന്നെ നമുക്ക് എഡിറ്റ്, അതിൻ്റെ താഴെ നമ്മളിതൊരു സെലക്ഷൻ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ താഴെ edit, font, text style, font size, colour, format, spacing, അങ്ങനെ ഒരുപാട് ഓപ്ഷൻ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇനി നമ്മളതിൽ നമുക്ക് കളറ് മാറ്റണമെങ്കിൽ ജസ്റ്റ് ആ ഒരു കളറിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഒരുപാട് കളറിൻ്റെ ഓപ്ഷൻ വന്നു. നമുക്ക് ഏത് കളറാണോ വേണ്ടുന്നത് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇനി കളറ് കഴിഞ്ഞു. നമുക്കതിൻ്റെ സ്പേസിങ് ഒന്ന് ഓരോ ലെറ്റർ തമ്മിലുള്ള സ്പേസിങ് നമുക്ക് മാറ്റാൻ വേണ്ടി പറ്റും. ഓരോ ലൈൻ തമ്മിലുള്ള സ്പേസ് മാറ്റാൻ വേണ്ടി പറ്റും. ആ സ്പേസിങ്ങിൽ ക്ലിക്ക് ചെയ്തിട്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് അത് റെഡിയാക്കാം. പിന്നെ ബി ഫോർമാറ്റ്, നമുക്ക് ഏത് ഫോർമാറ്റിലേക്ക് വേണമെങ്കിലും അതിനെ അണ്ടർലൈൻ വേണമെങ്കിൽ അങ്ങനെ കൊടുക്കാം, വേണ്ടെങ്കിൽ ഒന്നും കൂടി ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. എന്ത് മാറ്റങ്ങളും നമുക്കിതിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും. ഓക്കെ, ഇനി നമുക്ക് ഒരു മൊബൈൽ നമ്പറൊക്കെ ആഡ് ചെയ്യുന്ന സമയത്ത് മൊബൈൽ നമ്പറിൻ്റെ ഒക്കെ ഒരു മൊബൈൽ ഫോണിൻ്റെ ഒരു ഇമേജ് കൊണ്ടുവരണം. അങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മൾ വീണ്ടും ആ ഒരു പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. എലമെൻറ്റ്സിൽ പോയിട്ട് ഫോൺ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം.
നമ്മൾ വാട്സപ്പ് നമ്പറൊക്കെ ആഡ് ചെയ്ത് കൊടുക്കില്ലേ, ഫോൺ ഐക്കണൊക്കെ വരും. അതിൽ നമുക്കിതാ ഏത് ഫോൺ ഐക്കൺ വേണമെങ്കിലും സെലക്ട് ചെയ്യാം. ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യേ വേണ്ടൂ, അത് നമ്മുടെ ഇതിലേക്ക് വന്നിട്ടുണ്ട്. അതിന് നമുക്കിങ്ങനെ ചെറുതാക്കി കൊടുക്കാം, വലുതാക്കി കൊടുക്കാം, എങ്ങനെ വേണമെങ്കിലും കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ സെലക്ഷൻ കളയാം. വീണ്ടും സെലക്ട് ചെയ്തിട്ട് നമുക്ക് വേണ്ടുന്ന സ്ഥലത്ത് പോയിട്ട് പ്ലേസ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് എന്ത് വേണമെങ്കിലും ഈ ഒരു പ്ലസ് ബട്ടണിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ടെക്സ്റ്റ് എന്ന് കൊടുക്കുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ മൊബൈൽ നമ്പർ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമുക്ക് മൊബൈൽ നമ്പർ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ എന്തെങ്കിലും ചെയ്തു, ഇപ്പോൾ നമ്മൾ നെക്സ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ മുന്നുള്ളത് തന്നെ മതിയായിരുന്നു, ഇതല്ല വേണ്ടുന്നതെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്കത് മാറ്റാനുള്ള ഓപ്ഷനുണ്ട്. കണ്ടോ, ഈ മൊബൈൽ നമ്പറിനെ നമുക്കിങ്ങനെ ചെറുതാക്കാം, വലുതാക്കാം. അതിൻ്റെ ഫോണ്ട് എന്ന് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കതിന് ഓരോ ഡിസൈൻ, നമുക്ക് ഏത് ഫോണ്ടാണോ വേണ്ടുന്നത് അത് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ആ ഒരു എഴുത്തിങ്ങനെ മാറി മാറി വരും. നമുക്ക് വേണ്ടുന്നത് സെലക്ട് ചെയ്യാം. ഓക്കെ, നമുക്ക് വേണ്ടുന്ന സ്ഥലത്ത് ഇതിനെ അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ എപ്പോഴും ഒരു പോസ്റ്റർ ഡിസൈൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരിക്കലും കൊണ്ടുപോയിട്ട് ഇങ്ങനെ ഇപ്പം കണ്ടോ ഇതിൻ്റെ പകുതി എഴുത്തില്ല, ഈ മാർജിനോട് നമ്മൾ അടുപ്പിച്ച് വെക്കാൻ പാടില്ല. മാർജിനിൽ നിന്നും ഒരു സ്പേസ് വിട്ടിട്ട് വേണം. ഇപ്പോൾ WORK FROM HOME എന്നാണെങ്കിൽ ഇങ്ങനെയൊന്നും കൊണ്ടുവെക്കാതെ അതിനതിൻ്റേതായ ഭംഗിയിൽ വേണം നമ്മളതിനെ കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഈ മുകളിലുള്ള പിക്ചറും നമുക്ക് വേണ്ടെങ്കിൽ ജസ്റ്റ് അത് സെലക്ട് ചെയ്യാം. ഡിലീറ്റ് കൊടുക്കുന്ന സമയത്ത് അതൊക്കെ മാറിപ്പോയിക്കോളും. നമുക്ക് തൊട്ട് മുന്നേ ഉള്ളതുപോലെ തന്നെ വേണം. ഇനിയിപ്പോൾ എനിക്ക് ആ പിക്ചർ വേണമായിരുന്നെങ്കിലോ ഇവിടെ ഏറ്റവും മുകളിൽ ആ 3 ലൈൻ്റെ ഇപ്പുറം ആ ഒരു ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്തതൊക്കെ വീണ്ടും തിരിച്ചു വരും. ഓക്കെ, നമ്മൾ ചെയ്ത മുന്നേ ഉള്ള പോലെ വന്നുകൊണ്ടേയിരിക്കും. എങ്ങനെയാണ് സേവ് ചെയ്യുന്നത്? ഇവിടെ താഴെ കണ്ട ഒരു ഡൗൺലോഡ് ബട്ടൺ, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സേവ്ഡായി. ഇത്രയും കാര്യങ്ങളാണ് ബേസിക് ആയിട്ടുള്ളത്. ഇനി നമുക്കൊരു വർക്ക് ഫ്രം ഹോമിൻ്റെ പോസ്റ്റർ എങ്ങനെ ക്യാൻവയിൽ ഡിസൈൻ ചെയ്യാമെന്ന് നോക്കാം. ഓക്കെ, നമ്മളൊന്ന് ബാക്ക് അടിച്ചു. ഫസ്റ്റ് മുതലൊന്ന് ശ്രദ്ധിക്കാം. എന്നിട്ട് നമുക്കിവിടെ സെർച്ച് ബട്ടൺ ഉണ്ടെന്ന് പറഞ്ഞു. അവിടെ പോയിട്ട് WORK FROM HOME poster എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. Okay, work from home poster എന്ന് കൊടുക്കുന്ന സമയത്ത് നമുക്കിഷ്ടം പോലെ ടെംപ്ലേറ്റ് വരും. നമ്മൾ സെർച്ച് ചെയ്ത് കൊടുത്തു. ഏറ്റവും ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം അതാണ്, നമുക്ക് വേണ്ടുന്ന കാര്യം നമ്മൾ പോയിട്ട് സെർച്ച് ചെയ്യാം. ഇനി കൺഗ്രാജുലേഷൻ പോസ്റ്റർ ആണെങ്കിൽ അത് കൊടുക്കാം, ബർത്ത്ഡേ വിഷസ് ആണെങ്കിൽ അത് കൊടുക്കാം. നമുക്കിഷ്ടപ്പെട്ട ഒരു പോസ്റ്ററിനെ നമുക്ക് സെലക്ട് ചെയ്യാം. ഇപ്പം ഇതിൽ പ്രോ വേർഷനിലുള്ളത് നമുക്ക് ഫ്രീ വേർഷനിൽ നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. ഫ്രീ വേർഷനിൽ തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ ജസ്റ്റ് ഈ ഒരു പോസ്റ്റർ സെലക്ട് ചെയ്തു. അതിനുശേഷം നമ്മുടെ കളർ കോഡിലേക്ക് മാറ്റാം. ഓരോ കമ്പനിക്കും ഓരോ കളർ കോഡ് ഉണ്ടാകും അല്ലേ? ഓരോ ഓൺലൈൻ വർക്കിനും അതിൻ്റേതായ കണ്ടൻറ്റുകൾ ഉണ്ടാകും. നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിലേക്ക് അതിനെ മാറ്റിയെടുക്കാൻ വേണ്ടി സാധിക്കും. ഇവിടെ ഇപ്പോൾ ഈ ഒരു ഡോട്ടൊന്നും നമുക്ക് വേണ്ടെങ്കിൽ ഡിലീറ്റ് ചെയ്ത് കളയാം. ഇത്തരം കാര്യങ്ങളൊന്നും നമുക്ക് വേണ്ടാത്തതൊക്കെ നമുക്ക് ജസ്റ്റ് അതിലൊന്ന് സെലക്ട് ചെയ്യാം. ഡിലീറ്റ് കൊടുക്കുന്ന സമയത്ത് അതൊക്കെ പോയിക്കോളും.
ഓക്കെ, കൊടുത്തു. ഇനി നമുക്കിതിനെ നമ്മുടേതായ ഒരു കളറിലേക്ക് മാറ്റണം. അപ്പോൾ എനിക്കിപ്പോൾ ഈ ഒരു കളറിൻ്റെ സ്ഥലത്ത് ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ഒരു പിങ്ക് കളറാണെങ്കിൽ അതിൽ സെലക്ഷൻ വരുമ്പോൾ തന്നെ താഴെ അവിടെ കളർ എന്ന് വന്നിട്ടുണ്ട്. ആ കളറിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അവിടെ ഒരു പ്ലസ് ആയിട്ട് ഒരുപാട് കളർ മിക്സ് ആയത് കണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ കളർ കോഡ് അറിയുമെങ്കിൽ നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ടാസ്ക് മന്ത്ര പ്ലാറ്റ്ഫോമിൻ്റെ കളർ കോഡ് എന്ന് പറയുന്നത് പിങ്ക് ആൻഡ് ബ്ലൂ കോമ്പിനേഷനാണ്. അപ്പോൾ പിങ്കിൻ്റെ കളർ കോഡ് EB3AA6 എന്നുള്ളതാണ്. അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ അവിടെ പിങ്ക് കളർ വന്നു, കണ്ടില്ലേ? ഇനി നമുക്ക് മറ്റേ കളറിനെ ബ്ലൂ കൊടുക്കണമെങ്കിൽ അത് ബാക്കി സെലക്ഷൻ കൊടുക്കാം. അവിടെ കളറിൽ ക്ലിക്ക് ചെയ്യാം. നേരത്തെ ചെയ്തതുപോലെ തന്നെ ആ ഒരു പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. ബ്ലൂവിൻ്റെ കളർ കോഡ് എന്ന് പറയുന്നത് 005DAB dab എന്നുള്ളതാണ്. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഇത് കണ്ടോ, നമുക്ക് ബ്ലൂവും പിങ്കും കോമ്പിനേഷൻ കിട്ടിയിട്ടുണ്ട്. പിന്നെ അതിന് ആപ്റ്റായിട്ടുള്ളൊരു ഇമേജ് തന്നെയാണ് അവിടെ ഉള്ളത്, വർക്ക് ഫ്രം ഹോമിൻ്റെത്. ഇനി നമുക്ക് വേറെ ഇമേജ് വേണമെങ്കിൽ ജസ്റ്റ് ആ ഒരു ഇമേജിൽ നമ്മൾ ക്ലിക്ക് ചെയ്യാം. അതിനെ നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാം. ആ ഒരു ഫ്രെയിം അവിടെ തന്നെ ഉണ്ടാവണം. ആ ഒരു ഫ്രെയിമിലേക്ക് നമുക്ക് പുതിയൊരു ഇമേജ് കൊണ്ടുവരണമെങ്കിൽ ഈ ഒരു പ്ലസ് ബട്ടണിൽ നമുക്ക് ക്ലിക്ക് ചെയ്യാം. ഇവിടെ സെർച്ചിൽ പോയിട്ട് വർക്ക് ഫ്രം ഹോം എന്ന് കൊടുക്കാം. ഓക്കെ, വർക്ക് ഫ്രം ഹോം എന്ന് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്തു. നമുക്കിഷ്ടം പോലെ നമുക്ക് വരും. അതിൽ നമുക്ക് വേണ്ടുന്നൊരു ഇമേജ് നമുക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും. വർക്ക് ഫ്രം ഹോമിൻ്റെ ഒരുപാട് പോസ്റ്റർ വന്നിട്ടുണ്ട്, വർക്കിംഗ് ഇമേജ് വന്നിട്ടുണ്ട്. അങ്ങനെ നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ആ ഒരു ഇതിനുള്ളിലേക്ക് നമുക്ക് കൊണ്ടുവയ്ക്കാം. ഇപ്പോൾ ഹാപ്പി വർക്കിംഗ് എന്ന് വന്നു. ഓക്കെ, ഇനി നമുക്കതെല്ലാം വേണ്ടത് എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ ജസ്റ്റ് ഞാൻ നേരത്തെ കാണിച്ചത് ആ ഒരു ആരോയിൽ ക്ലിക്ക് ചെയ്താൽ മതി. ഇവിടെ നമുക്ക് നമ്മുടെ ഗാലറിയിൽ നിന്ന് വേണമെങ്കിൽ എന്തെങ്കിലും ഇമേജ് കൊണ്ടുവരാം. ആ ഒരു പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് എലമെൻസിൽ പോയിട്ടാണ് കേട്ടോ നമ്മൾ എടുക്കേണ്ടത്, ഡിസൈനിൽ പോയിട്ടല്ല, എലമെൻസിൽ പോയിട്ട് നമ്മൾ വർക്ക് ഫ്രം ഹോം എന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. എലമെൻസിൽ പോയിട്ടാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. വർക്ക് ഫ്രം ഹോം എന്ന് കൊടുക്കുന്ന സമയത്ത് ഇവിടെ ഗ്രാഫിക്സ് വേണോ, ഫോട്ടോസ് വേണോ, വീഡിയോസ് വേണോ, എന്ത് വേണമെങ്കിലും ഉണ്ട്. നമുക്കിപ്പോൾ ഫോട്ടോസാണ് വേണ്ടുന്നതെങ്കിൽ നമുക്ക് നല്ലൊരു വർക്ക് ഫ്രം ഹോമിൻ്റെ ഒരു ഫോട്ടോ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഷേപ്പിൻ്റെ ഉള്ളിലേക്ക് അത് വന്ന് കിടന്നോളും. കണ്ടോ, ജസ്റ്റ് അതിനൊന്ന് ഡ്രാഗ് ചെയ്യാം, ആ ഒരു ഷേപ്പിൻ്റെ ഉള്ളിലാക്കി വെക്കാം. ആ ഒരു ഷേപ്പിന് വേണമെങ്കിൽ നമുക്കിങ്ങനെ വലുതാക്കി കൊടുക്കാം, ചെറുതാക്കി കൊടുക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, കണ്ടോ, ആ ഒരു കളറിൻ്റെ മേലെ ഇങ്ങോട്ട് വെക്കാം. എങ്ങനെ വേണമെങ്കിലും നമുക്കതിനെ അഡ്ജസ്റ്റ് ചെയ്യാം. ഇനി ഈ വർക്ക് ഫ്രം ഹോമിനൊന്ന് മുകളിലേക്ക് കയറ്റി വെച്ചു. ഇതാ അവിടെ തന്നെ എഴുതിയിട്ടുണ്ട് earn something by just working at home. ഇവിടെ ഇങ്ങനെ വെച്ചു. ഇനി നമുക്ക് നമ്മുടെ കാര്യങ്ങൾ എഴുതണമെങ്കിൽ പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ടെക്സ്റ്റിൽ ക്ലിക്ക് ചെയ്യാം. അവിടെ ഹെഡിങ് ആയിട്ട് അല്ലെങ്കിൽ സബ് ഹെഡിങ് കൊടുക്കാം. ഫ്രീ രജിസ്ട്രേഷൻ, നമുക്കിവിടെ ഫ്രീ രജിസ്ട്രേഷൻ ആണല്ലേ, അതൊന്ന് കൊടുക്കാം.
അതിന് സെലക്ഷൻ ചെയ്യാം. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കി വെക്കാം. ഇനി അതിൻ്റെ തൊട്ട് താഴെ നമുക്ക് ഫ്രീ ട്രെയിനിങ് ആണ്, അത് വേണമെങ്കിൽ എഴുതി കൊടുക്കാം. നമ്മുടെ ഐഡിയക്ക് അനുസരിച്ചിട്ട് നമുക്കിവിടെ പോസ്റ്റർ ഡിസൈൻ ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കും. ഫ്രീ ട്രെയിനിങ് എന്ന് കൊടുത്തു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, അതിനൊന്നിങ്ങനെ ചെറുതാക്കാം, വലുതാക്കാം. ഫോണ്ട്, പിന്നെ നമുക്കിതിൻ്റെ സൈസ് കുറക്കണമെങ്കിൽ അവിടെ സെലക്ഷൻ വരുന്ന സമയത്ത് താഴെ ഫോണ്ട് എന്നുണ്ടാകും, ഫോണ്ട് സൈസ് എന്നുണ്ടാകും, ടെക്സ്റ്റ് സ്റ്റൈലുണ്ട്, ഫോണ്ട് സൈസ് ഉണ്ട്. അതിൽ നമുക്ക് സൈസ് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഫ്രീ ട്രെയിനിങ് എന്ന് കൊടുത്തു. ഓക്കെ, ഇനി നമുക്കതിനൊന്നും ഇങ്ങനെ വലുതാക്കി കൊടുക്കാം. എന്ത് വേണമെങ്കിലും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടി സാധിക്കും. ഓക്കെ, ഏകദേശം രണ്ടും ഒരേ അളവിൽ നമ്മൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളെ കോൺടാക്റ്റ് ചെയ്യണം അല്ലേ, നമ്മുടെ ഒരു നമ്പർ കൊടുക്കണമെങ്കിൽ നമുക്ക് ഒരു പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എലമെൻസിൽ ക്ലിക്ക് ചെയ്യാം. ആ ഒരു സമയത്ത് എന്താണ് നമുക്ക് വേണ്ടുന്ന ഫോണിൻ്റെ ആ ഒരു എലമെൻസിൽ ക്ലിക്ക് ചെയ്തു. അവിടെ നമ്മൾ നേരത്തെ നമ്മൾ WORK FROM HOME type ചെയ്തതുണ്ട്, അത് മാറ്റിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഫോൺ എന്ന് കൊടുക്കാം. നേരത്തെ ഞാൻ കാണിച്ചു തന്നു അല്ലേ. അതുപോലെ ഫോണിൻ്റെ ഒരു ഇമേജ് നമുക്കിവിടെ കൊണ്ടുവരാൻ വേണ്ടി പറ്റും, അത് കൊടുക്കാം. എന്തെങ്കിലും ജസ്റ്റ് ഒരു ഫോണിൻ്റെ ഇമേജ് കൊണ്ട് കൊടുക്കാം. ഇതിൽ വേറെ എന്തോ എഴുത്തൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ, അതൊക്കെ ഒന്ന് ഡിലീറ്റ് ചെയ്യാം. നമുക്ക് വേണ്ടാത്തതൊക്കെ നമുക്കൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് പോയിക്കോളും. ഓക്കെ, ഇത് വേണമെങ്കിൽ നമുക്ക് വേറെ വേണമെങ്കിൽ കൊണ്ടുവരാം, അതിനെ ഡിലീറ്റ് ചെയ്യാം. ഇപ്പം നമുക്ക് കൊണ്ടുവന്നത് ഇഷ്ടപ്പെട്ടില്ല, നമുക്കത് മാറ്റണമെങ്കിൽ അതിനുള്ള ഓപ്ഷൻ ഉണ്ട്. അതൊക്കെ നമുക്ക് ഗ്രാഫിക്സിൽ എടുത്താൽ മതി കേട്ടോ. ഫോട്ടോ ഉണ്ട്, ഗ്രാഫിക്സ് ഉണ്ട്, എന്ത് വേണമെങ്കിലും ഉണ്ട്. അപ്പം നമുക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് നോക്കിയിട്ട് നമുക്ക് വേണ്ടുന്ന ഒരു പിക്ചർ കൊണ്ടുവരാം. ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യേണ്ട ആവശ്യമേ ഉള്ളൂ, അത് വന്നോളും. അതിൽ സെലക്ഷൻ വിടാം, അതിനെ വേണ്ടുന്ന സ്ഥലത്ത് നമ്മൾ കൊണ്ടുവെക്കാം. ഇനി നമുക്കതിൽ നമ്മുടെ മൊബൈൽ നമ്പർ കൊടുക്കണം അല്ലേ. ആ ഒരു പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം, ടെക്സ്റ്റ് എടുക്കാം. നമുക്ക് എന്ത് എഴുതണമെങ്കിലും ടെക്സ്റ്റാണ് വേണ്ടുന്നത്, എന്ത് കൊണ്ടുവരണമെങ്കിലും എലമെൻസ് ആണ് വേണ്ടുന്നത്. ഓക്കെ, അവിടെ നമ്മുടെ മൊബൈൽ നമ്പർ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ മൊബൈൽ നമ്പർ കൊണ്ടുവന്ന് വേണമെങ്കിൽ ഇതൊക്കെ നമുക്ക് കളർ ചേഞ്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. മൊബൈൽ നമ്പർ വേണമെങ്കിൽ ഇനി ഇത് ഇത്ര സൈസ് വേണ്ട, അത് ചെറുതാക്കി കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കാം. മൊബൈൽ നമ്പറിനൊന്ന് ഹൈലൈറ്റ് ചെയ്തിട്ട് വലുതാക്കി കൊടുക്കാം. അതിൽ സെലക്ഷൻ വരുന്ന സമയത്ത് അവിടെ ഫോണിൻ്റെ സൈസ് എന്നുള്ളത് എടുത്തിട്ട് ഒന്നിങ്ങനെ വലുതാക്കി കൊടുത്താൽ മതി. ഇനി അവിടെ തന്നെ മൊബൈൽ നമ്പർ കുറച്ച് വിട്ട് വിട്ട് വരണമെങ്കിൽ സ്പേസിങ് എടുക്കാം. എന്നിട്ട് അതൊന്ന് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് കണ്ടോ ഓരോ ലെറ്റർ തമ്മിലുള്ള സ്പേസിങ്ങും അകന്നു പോകുന്നത്, അങ്ങനെയൊക്കെ കൊടുക്കാം. ഇനി നമ്മുടെ വെബ്സൈറ്റിൻ്റെ പേര് കൊടുക്കാം. ഇതിനൊന്ന് മുകളിലേക്ക് കയറ്റി വെച്ച് കഴിഞ്ഞാൽ താഴെ നമുക്ക് എന്ത് ചെയ്യാം, വെബ്സൈറ്റിൻ്റെ പേര് കൊടുക്കാം, വെബ്സൈറ്റ് അടിച്ചു കൊടുക്കാം. വീണ്ടും ആ പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക, ടെക്സ്റ്റിൽ ക്ലിക്ക് ചെയ്യാം, www.taskmantra.com.
Taskmantra.com. അപ്പോൾ നമ്മുടെ കളർ കോഡ് ഞാൻ ഈ വീഡിയോയുടെ താഴെ നിങ്ങൾക്കൊന്ന് ഡിസ്ക്രിപ്ഷനിൽ എഴുതിയിടാം. ഓക്കെ, ഇവിടെ നമ്മൾ ഡബിൾ ഇനി അതിൻ്റെ കളർ വേണമെങ്കിൽ അതിനെ സെലക്ഷൻ ചെയ്ത ശേഷം അവിടെ കളർ എന്ന് കാണും. വേണമെങ്കിൽ ബ്ലാക്ക് ആക്കി കൊടുക്കാം. നമുക്ക് ഇഷ്ടപ്പെട്ട കളറുകളൊക്കെ കൊടുക്കാം കേട്ടോ. നമുക്കതിനെ എന്ത് കളർ വേണമെങ്കിലും കൊടുക്കാം. ഓക്കെ, ആ ബ്ലൂവിലായതുകൊണ്ട് ആ ബ്ലാക്ക് അങ്ങനെ കാണണമെന്നില്ല. ഓക്കെ, ആ ഒരു പോസ്റ്ററിൻ്റെ പുറത്തേക്ക് പോകാൻ പാടില്ല, അതിൻ്റെ മുകളിലേക്കായിട്ട് അങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഫോൺ നമ്പറിനെ വേണമെങ്കിൽ കുറച്ച് മുകളിലേക്കാക്കി കൊടുക്കാം. ഓക്കെ, എന്ത് മാറ്റങ്ങൾ വേണമെങ്കിലും നമുക്ക് വരുത്തി കൊടുക്കാം. ഓക്കെ, ഫോണിനെക്കാട്ടും വലുതായിട്ട് ഫോണിൻ്റെ ഐക്കൺ വേണ്ട. ഈ ഒരു ഇമേജിലേക്ക് കയറി നിൽക്കാത്ത വിധത്തിൽ നമുക്ക് എന്ത് ചെയ്യാം, അതിനെ കൊടുക്കാം. വേണമെങ്കിൽ അതിനെ ഡിലീറ്റ് ചെയ്തിട്ട് ഇങ്ങനെ നമ്പർ കൊടുക്കാം. പ്ലീസ് കോൺടാക്ട് മീന്നോ എന്തെങ്കിലും വേണമെങ്കിൽ എഴുതി കൊടുക്കാം കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് എന്താണ് work from home, earn something by just working at home എന്ന് കൊടുത്തു. ഫ്രീ രജിസ്ട്രേഷൻ ആണെന്ന് കൊടുത്തു. ഫ്രീ ട്രെയിനിങ് ആണെന്ന് കൊടുത്തു. നമുക്കിനി ടാസ്ക് മന്ത്രിയുടെ ലോഗോ വേണമെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. നമ്മുടെ ഗ്യാലറിയിൽ അതിൻ്റെ ലോഗോ ഉണ്ടെങ്കിൽ ഗ്യാലറിയിൽ പോയിട്ട് ജസ്റ്റ് അത് സെലക്ട് ചെയ്യാം. നമ്മുടെ ഈ ഒരു ഇമേജിലേക്ക് കൊണ്ടുവെക്കാം. അത്ര മാത്രമേ പണിയുള്ളൂ. ഇമേജിൽ പോകാം, നമുക്ക് വേണ്ടുന്ന ലോഗോ സെലക്ട് ചെയ്തിട്ട് വെക്കാം. ഓക്കെ, അപ്പം ബേസിക്കായിട്ട് ഇങ്ങനെയാണ് നമ്മൾ ഡിസൈൻ ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നമുക്ക് സേവ് ചെയ്യണമെങ്കിൽ ഈ ഒരു താഴെ കണ്ടോ ഡൗൺലോഡ് ബട്ടൺ, അതിൽ ക്ലിക്ക് ചെയ്യാം. സേവ് ആസ് ഇമേജ് എന്ന് കാണും, അത് സേവ് ആയിക്കോളും. ഓക്കെ, അപ്പം നമ്മുടെ Canva designing basic ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇനി എങ്ങനെയാണ് BG remover ഉപയോഗിക്കുന്നത്, അതായത് നമുക്ക് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത് കളയുന്നത് എങ്ങനെയാണ് എന്നുള്ളത് ഒരു വീഡിയോയിൽ കാണിച്ചു തരാം. നെക്സ്റ്റ് മലയാളം ടൈപ്പിംഗ് നമുക്ക് എങ്ങനെ കൊണ്ടുവരാം എന്നുള്ളതും നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണിച്ചു തരാം. Okay, thank.